എന്നിട്ട് വേണമെങ്കിൽ രാവിലെ തന്നെ വായിരിക്കുന്ന മൊത്തം കേക്കാൻ കേപ്പിച്ചടങ്ങൂളുല്ലേ എന്നാൽ ഗുഡ് മോർണിംഗ് അമ്മ ഓ എണീറ്റോ ചായ ഇട്ടില്ലേ എന്തൊന്ന് ചായ ഇട്ടില്ലെന്നോ വന്ന് ചായ ഇട്ടിട്ട് അച്ഛനും കൂടി ഒരു ചായ ഇട്ട് കൊടുക്കും ആഹാ ഇന്ന് ഇഡ്ഡലിയാണല്ലേ ചായലേ ആ എന്താ വരുന്നു അച്ഛന് കൊറേ ചായ അമ്മ കൊടുത്തിട്ടുണ്ട് എന്റെ ചായ കൊടുത്ത് തരുമല്ലോ ആ തരും മോൻ ചായ കുടിക്കണ്ടോ ഉം നല്ല മധുരം കൊള്ള മധുരം കൂടി കൂട്ടി മോനിനെ ഷുഗർ വരുത്തണ്ടെല്ലു എത്രേരായി ചായ വെച്ചിട്ട് ചായയും കാണില്ലല്ലോ ചായ എന്തടി നീ ചായ കൊണ്ടെ ഞാൻ മോളോടാണല്ലോ പറഞ്ഞോ മോൾക്ക് അവിടെ അടുക്കള നല്ല തിരക്ക ഇന്നെന്താ ഇത്ര തിരക്ക് അവൾ അവന് ചായ ഉണ്ടാക്കി കൊടുക്കണ തിരക്കിലാണ് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല പക്ഷെ നല്ല സന്തോഷത്തിലാണ് അടുക്കളയിൽ മാത്രം എന്താടിയോളെ വയസ്സുകാലത്ത് എന്നെ കൊണ്ടൊന്നും പറ അച്ചത് ഇങ്ങോട്ടേക്ക് രാവിലെ തന്നെ ഒരുങ്ങി കിട്ടി പറഞ്ഞല്ലേ മീറ്റിംഗ് ഉണ്ടെന്ന് ആ ആ ഉള്ളൂ പണ്ടു വർഷത്തിലൊരിക്കലായിരുന്നു ഇപ്പൊ മാസത്തില് പിന്നെ അത് ആഴ്ചയിലാവും പിന്നെ അത് പിന്നെ എനിക്ക് പിടിച്ചാ കേട്ടോ ചൊറിയാൻ ഇല്ല പിടിച്ചതാവും

നിങ്ങളുടെ മോൻ വിളിച്ചിട്ട് വന്ന ഒരു വണ്ടി വരാൻ പറഞ്ഞു ഇന്റർവ്യൂണ്ടാ അല്ലേ മീറ്റിങ് എന്ത് മീറ്റിംഗ് ആണ് പറഞ്ഞു നമ്മുടെ സന്ദീപിന്റെ വല്ല വിവരം ഉണ്ടോ അവൻ ഇങ്ങനെ തെണ്ടി തിരിഞ്ഞടപ്പ് അത് അങ്ങനെ ഒരു മണ്ടൻ എന്താ മക്കളൊരു തമാശ അമ്മയും കൂടിയും കേക്കട്ടെ ഓ അമ്മ കേക്കാൻ മാത്രമൊന്നും ഇല്ല ആഹാ എനിക്ക് കുറച്ച് ഞാൻ കഴിക്കി അടക്കളെ പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങള് ഓ എന്തടാ ഇങ്ങനൊക്കെ പോകുന്നു പുള്ളിക്കാരന് ജോലി വലുതായോ കാശൊക്കെ കൊണ്ടുവരുന്നുണ്ട് ചെറുതായിട്ട് ആഹാ അപ്പൊ ബേർഡേക്ക് അടിച്ചുപൊളിച്ചിട്ടുണ്ടാവൂല ഓ എന്തൊളി ഒന്നും ഉണ്ടായില്ല എന്തി ദാരിദ്ര്യോടെ അയാൾ ഒരു ഗിഫ്റ്റ് പോലും മേടിച്ചെന്നില്ലേ വേസ്റ്റ് പിന്നെ ഇപ്പൊ കുടിക്കണ പറയാൻ ഇങ്ങനെയൊക്കെ പോണ് കുടിക്കണത്തില് ഒരിക്കലോ ആദ്യം മാസത്തില് പിന്നെ ആഴ്ചയില് പിന്നെ ദിവസവും പിന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റൂല ഇപ്പഴേ പിടിച്ചോ അല്ലെങ്കിൽ പിന്നെ ലാസ്റ്റ് ബുദ്ധിമുട്ടാവും പണ്ടത്തെ പോലെ ഓ ഏത് വീട്ടിലാ വഴക്കൊന്നും ഇല്ലാത്ത അതുപോലെ ചെറിയ വഴക്കൊക്കെ ഉണ്ടാറുണ്ട് ഭയങ്കര നീ ഇങ്ങനെ മണ്ടിയായിട്ട് ഇരുന്നോ ഈ കൂട്ടുകേട്ടാണ് എല്ലാത്തിനും കാരണം ഈ ദാമ്പത്യ നശിപ്പിക്കുന്നത് നശിപ്പിക്കുന്നതന്നെ ഈ കൂട്ടാരന്മാരാണ് അതൊക്കെ ഒന്ന് സൂക്ഷിക്കി ഇപ്പഴേ സൂക്ഷിക്കണതല്ല നല്ലതാണ് അത്രേ പറയാനുള്ളൂ അല്ല നമുക്കിറങ്ങിയാലോ സിനിമക്ക് നേരായി നീ ഇല്ലടാ ഞാൻ സിനിമയ്ക്ക് ഒന്നും പോവാറില്ല ഇപ്പൊ വല്ലപ്പോഴൊക്കെ ഒന്ന് എന്റെ കൂട്ടുകാരു പറയണത് കൊറച്ചൊക്കെ ഞാൻ കേട്ട് അവര് എന്തർത്ഥത്തില് ഇതൊക്കെ പറഞ്ഞത് ലക്ഷ്മി ആ ചേച്ചി ആരാ വന്നേ ലക്ഷ്മി അത് പിന്നെ അവളുടെ കൂട്ടാർ വന്നാണ് ആ ഇന്നലെ രാത്രി ഭയങ്കര ബഹളവും കൊച്ചയും ഒക്കെ കേക്കുന്നുണ്ടായിരുന്നല്ലോ അത് പിന്നെ അവൻറെ പണി തന്നെ ഇങ്ങനെ പറഞ്ഞാൽ പറ്റൂല അവനോട് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്ക് ചേച്ചിയുടെ പണി കഴിഞ്ഞതാണോ എന്റെ പണിയെല്ലാം കഴിഞ്ഞു എന്റെ പണി കഴിഞ്ഞിട്ടില്ല കുറച്ച് പണിയുണ്ട് ഞാൻ പോട്ടേട്ടാ ഇങ്ങനെ തുടങ്ങിയാൽ എന്ത് ചെയ്യു ആ എടാ എല്ലാ കുടുംബത്തിനും പ്രശ്നം ഉണ്ടാവും നീ ഈ വേഷം കെട്ട് വീട്ടിൽ ചെന്ന് എന്ത് സമാധാനം ഉണ്ടാകാനാണ് എടാ കുടുംബത്തെ കുറച്ച് ഒക്കെ വേണം അതാണ് ദാമ്പത്യ ജീവിതം എടാ ഇപ്പോഴത്തെ എൻ്റെ പ്രശ്നം എന്താണ് ഒന്നാമത്തെ കാര്യം നിങ്ങളായിട്ടുള്ള കൂട്ട് അത് ആള് പറയുന്നത് എങ്ങനെ പറയാണ്ടിരിക്കും ഈ മീറ്റിംഗ് ഉണ്ട് കോപ്പൺ ഉണ്ടെന്നൊക്കെ പറഞ്ഞോണ്ട് വിളിച്ചോണ്ട് വന്ന് കുടിയല്ലേ ഏ കുടിച്ചിട്ട് വീട്ടിൽ ചെന്ന് എന്തായിരിക്കും കാണിക്കുന്നത് ഇത് പിടിച്ചേ ഇത് പിടിച്ചേ കുപ്പി വിളിച്ചിടിക്കാൻ നമ്മുടെ പ്രശ്നം മനസ്സിലുണ്ടോ അല്ലെങ്കിൽ വേണ്ടെന്നുണ്ടെന്നേ എനിക്ക് ഇവിടെ ഉപദേശിക്കണം ഉദ്ദേശിക്കണം എടാ ജോജി ഇടാ നിനക്കിപ്പോൾ ഒരു ഭാര്യയുണ്ട് ഒരു കുട്ടിയുണ്ട് ഇനി അവരാണ് നിൻ്റെ ജീവിതം കൂട്ടുകാരന്മാരായ ഞങ്ങൾ നോക്കണ്ട ഞങ്ങൾ വിളിക്കണ്ട നീ ഞങ്ങളെ വിട്ടേക്ക് മനസ്സിലാവണ്ട ആ നീ ചെല്ലെ ഒന്നാമത് ചുചെന്നുള്ള പേര് ആകുമ്പോൾ ഇവൾക്ക് അവൻ്റെ ഭാര്യയ്ക്ക് ഭയങ്കര കലിപ്പാണെന്നേ ഏ ഇതും പറഞ്ഞുകൊണ്ട് നീ ഞങ്ങളെ വിളിക്കരുത് കേട്ടല്ല ശരി പോണണ്ടാ അമരത്തിലെ മമ്മൂട്ടി പോണ പോലുണ്ടല്ലേ ും കളിച്ചോട്ടോ ആ എന്ത് എന്റെ പാവ കളിച്ചോട്ടോ കളിച്ചോ പഞ്ചവർണക്കിളി ബാലൻ കളിച്ചോട്ടോ ഇന്നും കുടിച്ചിട്ടാണല്ലേ വന്നിരിക്കുന്നേ നിങ്ങൾ ഇവിടുന്ന് പോയപ്പോഴേ എനിക്കറിയാന്ന് നാലു കാലേ വരുള്ളൂന്ന് അച്ഛായ അച്ചായന്റെ ഫ്രണ്ട്സ് കാരണമാണ് അച്ചാൻ ദിവസം ഇങ്ങനെ വരുന്നത് എനിക്കറിയാം ആ ജിജു ഇതിന്റെ എല്ലാം പിന്നിലെന്ന് കാര്യത്തിൽ ഒരു ശ്രദ്ധയുണ്ടോ കഴിഞ്ഞ ദിവസം എന്റെ ആയിരുന്നു നിങ്ങൾ എനിക്കൊരു ചെറിയ ഗിഫ്റ്റ് വലിയ അതുകൊണ്ടേ എനിക്ക്

അവന്റെ ജീവിതം നോക്കാൻ നീ ആരാ ജോജി ഒന്ന് വിളിക്കൂ അല്ലെങ്കിൽ എന്റെ കൂട്ടുകാരെ പറഞ്ഞത് ശരിയാ അങ്ങനെ ജീവിതം നശിപ്പിക്കുന്ന നശിച്ച കൂട്ടുകാരന്മാര് തന്നെയാ ഇനി ഇനി നിമിഷം നിമിഷം വരെ ഒരു ഞാൻ ആ മനുഷ്യന്റെ കൂടെ ജീവിക്കില്ല ഇവിടെ വന്നേക്കണ്ടല്ലോ എന്താ എല്ലാ ജോജിയുടെ പേരിലൊരു ഓർഡർ വന്നിരുന്നു രണ്ടു ദിവസം മുമ്പ് കൈ കിട്ടിയതാ പക്ഷെ എനിക്ക് കുറച്ച് തിരക്കാരണം ഡിലേ ആയി പോയി ഇതൊന്നും സൈൻ ചെയ്തേക്കും ബില്ലൊക്കെ പേ ഇന്നലെ ഈ ഗിഫ്റ്റിന്റെ പേരിലല്ലേ എവിടെയും പ്രശ്നം നടന്നേ ആ പയ്യൻ പറഞ്ഞു കേട്ടാ രണ്ടു ദിവസമായി അവന്റെ ഈ സാധനം കിട്ടിയിട്ട് അവൻ കൊണ്ടുവരെ താമസിച്ചു അതിന്റെ പേരിൽ എത്രയും പ്രശ്നങ്ങളുണ്ടേ കാര്യ കാര്യല്ല നിന്റെ നാക്കിന്ന് വീണോ വാക്കുകൾ അത് നീ തിരിച്ചെടുക്കാൻ പറ്റുമോ നിനക്ക് ശരിയാ എന്റെ ഭാഗത്ത് ഒരു തെറ്റ് പറ്റി പക്ഷെ ഇങ്ങനെ ദിവസം ഫ്രണ്ട്സിന്റെ കൂടെ കുടിച്ചിട്ട് വരുന്നത് നിങ്ങൾക്ക് എന്ത് ന്യായോ പറയാനുള്ളത് എന്റെ മോനെ നശിപ്പിച്ചത് അവന്റെ കൂട്ടുകാരാണെന്നാണോ നീ പറഞ്ഞു അന്ന് അങ്ങനെയല്ല

ആ അങ്ങ് പോട്ടെട്ടോ ഞാനോളാം പിന്നല്ലാതെ പിന്നെ സ്ഥല്ലൊക്കെ ഇഷ്ടമാണ് മോണെ മണോക്കെല്ലാ സ്ഥല കിടന്നുറങ്ങൂല നിങ്ങള് നോക്കിക്കണ്ട കൊടുക്കാൻ കഴിക്കും ഇന്നത്തെ കഴിക്കാത്ത പയ്യന്മാരും കൊടുക്കുന്നേക്കിഷ്ടം നിങ്ങടെ കുടിക്കു ഇപ്പൊ മനസിലായില്ലേ അവനാദ്യ കള് കൊടുത്തതും കുടിപ്പിച്ചതും നിന്റെ അപ്പനും അപ്പനംചിയാ എന്റെ മോൻ ദുഷ്ടനൊന്നല്ല മോളെ അവനോടൊരു പറഞ്ഞ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ അച്ഛനോട് എങ്ങനെ സംസാരിക്കണം അമ്മയോട് എങ്ങനെ സംസാരിക്കണം ഭർത്താവിനോട് എങ്ങനെ സംസാരിക്കണം എന്നുള്ള ബോധം വേണം ഭായ തോന്നാണെന്ന് വിളിച്ച് പറയാൻ പാടില്ല നമ്മുടെ നാവിന് ലൈസൻസ് വേണം അമ്മ മോളോട് കാണിക്കുന്ന ദേഷ്യം സ്നേഹമൊന്നുമില്ല എന്നിട്ടല്ല അമ്മക്ക് ഇങ്ങനൊക്കെ സ്നേഹം പ്രകടിപ്പിക്കാനും അറിയുള്ളൂ പത്ത് മുപ്പത്തിരണ്ട് വർഷായിട്ട് ഈ മനുഷ്യന്റെ കൂടെ ഞാൻ ജീവിക്കണില്ലേ ഞാൻ അന്നും എന്നും ഇന്നും ഇങ്ങനെ തന്നെയാ പെണ്ണുങ്ങളെ കണ്ടും കേട്ടും ഒക്കെ പഠിക്കണം അതാണ് നമ്മുടെ ജീവിതം മോളുപ്പത്തിരണ്ട് വർഷായിട്ട് നിങ്ങൾ എന്നെ സഹിക്കുന്നില്ലേ ഇനിയും ഒന്ന് പോടി നിങ്ങൾ എന്ത് ഹേ വല്ല അത്യാവശ്യമായിരിക്കും ഒന്ന് അറ്റൻഡ് ചെയ്തേ